കൈകാലുകളിൽ വിലങ്ങുമായി നാൽപ്പത് മണിക്കൂർ, വാഷ്റൂമിൽ പോകാൻ പോലും ബുദ്ധിമുട്ടി. ഇന്ത്യയിലേക്ക് അമേരിക്കയിൽ നിന്നും തിരിച്ചെത്തിയവർ വേദനയോടെ അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അനധികൃത കുടിയേറ്റക്കാരുടെ മുഖം നോക്കാതെ നടപടിയെടുത്ത ഡൊണാൾഡ് ട്രംപ് അഭിനന്ദനമർഹിക്കുന്നുണ്ട്. മതിയായ രേഖകളില്ലാതെ എന്തിന്റെ പേരിലാണെങ്കിലും ഒരു രാജ്യത്ത് ഒളിച്ച് താമസിക്കുന്നത് കുറ്റകരമാണ്. അത്തരക്കാർക്കെതിരെ ശക്തമായ നടപടികൾ വേണം എന്ന ഒരു വലിയ സുരക്ഷയുടെ സന്ദേശമാണ് ട്രംപ് അനധികൃത കുടിയേറ്റക്കാരെ അവരുടെ സ്വന്തം നാട്ടിലെത്തിക്കുന്നതിലൂടെ നടത്തിയിരിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമാണ് ഇത്തരത്തിൽ ഒരു നീക്കം. അമേരിക്കയിലുള്ള അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ ഇതുവരെ സാക്ഷ്യം വഹിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള നടപടിക്കാണ് ട്രംപ് ഭരണകൂടം തുടക്കം കുറിച്ചിരിക്കുന്നത്. യു എസ് സൈന്യത്തിന്റെ സി സെവൻറ്റീൻ വിമാനത്തിലാണ് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലേക്കുള്ള നാടുകടത്തൽ. അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തി അവരെ സൈനിക വിമാനത്തിൽ കയറ്റി അവർ എവിടെ നിന്നാണോ വന്നത് അവിടെ തന്നെ തിരിച്ചെത്തിക്കും എന്ന് ട്രംപ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. ഇന്ത്യക്ക് പുറമെ ഗ്വാട്ടിമാല, പെറു, ഹോണ്ടുറാസ് ഈ രാജ്യങ്ങളിലേക്കും അനധികൃത കുടിയേറ്റക്കാരുമായി അമേരിക്കൻ സൈന്യത്തിന്റെ ചരക്ക് വിമാനങ്ങൾ പറന്നു കഴിഞ്ഞു. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് മണിക്ക് ടെക്സാസിലെ സാൻ അന്റോണിയോയിൽ നിന്ന് പഞ്ചാബിലെ അമൃത്സറിലേക്ക് പറന്ന യു എസ് സൈനിക വിമാനത്തിൽ ഇരുന്നൂറ്റിയഞ്ച് ഇന്ത്യക്കാരാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ ഒരു ചാർട്ടേഡ് വിമാനത്തിലും ഇന്ത്യക്കാരായ അനധികൃത കുടിയേറ്റക്കാരെ ഇത്തരത്തിൽ തിരിച്ചയച്ചിരുന്നു. നാടുകടത്തൽ ആദ്യമായല്ല, അതിനായി സൈനിക വിമാനം ഉപയോഗിക്കുന്നതാണ് അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യത്തേത് എന്ന് പറയണം. ചാർട്ടേഡ് വിമാനങ്ങൾ ഉപയോഗിക്കുന്നതിനേക്കാൾ വളരെ ചെലവേറിയതാണ് ഇത്തവണത്തെ ട്രംപിന്റെ നീക്കമെന്നും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അമേരിക്കൻ എയർലൈൻസ് വിമാനത്തിൽ ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റ് എടുത്ത് നൽകുന്നതിന്റെ അഞ്ചിരട്ടി തുക ചിലവാക്കിയാണ് ഓരോ അനധികൃത കുടിയേറ്റക്കാരനെയും അവരവരുടെ രാജ്യങ്ങളിലേക്ക് തിരിച്ചയച്ചത് എന്ന റിപ്പോർട്ടുകളുമുണ്ട്. ചാർട്ടർ വിമാനത്തിൽ ഇവരെ നാട് കടത്തുന്നതിലും ചിലവേറിയതാണ് സൈനിക വിമാനം ഉപയോഗിച്ചുള്ള നടപടി എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിനി എന്ത് തന്നെയാണ് എങ്കിലും ഇത്തവണത്തെ നാടുകടത്തൽ നീക്കത്തിന് സൈനിക വിമാനങ്ങൾ തന്നെ ഉപയോഗിക്കാനാണ് ട്രംപിന്റെ തീരുമാനം. യു എസ് നടപടി ഇരുപതിനായിരത്തിലധികം ഇന്ത്യക്കാരെ ബാധിക്കും എന്നായിരുന്നു വിലയിരുത്തപ്പെട്ടത്. വൻതോതിലുള്ള അനധികൃത കുടിയേറ്റമാണ് അമേരിക്കയിലേക്ക് നടക്കുന്നത് എന്നാണ് പലപ്പോഴും കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, കോവിഡ് മഹാമാരിക്ക് ശേഷം ലോകമെങ്ങും കുടിയേറ്റം വലിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. രേഖകളില്ലാത്ത കാൽനടയായി അമേരിക്കൻ അതിർത്തി കടക്കാൻ ശ്രമിക്കുന്നവരുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. രണ്ട് മാർഗത്തിലാണ് അനധികൃത കുടിയേറ്റക്കാർ അമേരിക്കയിൽ എത്തിച്ചേരുന്നത്. ടൂറിസ്റ്റ് വിസയിലോ താൽക്കാലിക വിസയിലോ അമേരിക്കയിൽ എത്തിയ ശേഷം പിന്നീട് തിരികെ വരാതിരിക്കുകയാണ് ഒരു മാർഗം. മറ്റൊരു വിഭാഗമാകട്ടെ വിവിധ രാജ്യങ്ങൾ കടന്നെത്തി കരയിലൂടെ അമേരിക്കൻ അതിർത്തി കടക്കുന്ന ഡങ്കി റൂട്ട് എന്നറിയപ്പെടുന്ന അപകടകരമായ വഴിയിലൂടെയാണ് പോകുന്നത്. വലിയ തുക ഏജൻസികൾക്ക് നൽകി അവരുടെ സഹായത്തോടെയാണ് അനധികൃത അതിർത്തി കടക്കൽ. കൃഷിസ്ഥലം വിറ്റോ ഉയർന്ന പലിശയ്ക്ക് പണം കടം വാങ്ങിയോ ഒക്കെയാണ് ഏജൻസികൾക്ക് നൽകാനുള്ള വലിയ തുക പലരും കണ്ടെത്തുക. ദീർഘകാലം അമേരിക്കയിൽ കഴിഞ്ഞ് ജോലി ചെയ്ത് പണം സമ്പാദിച്ച് കടം വീട്ടാമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് പലരും ഇക്കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇംഗ്ലീഷ് അറിയാത്തതും കാര്യമായ വിദ്യാഭ്യാസം ഇല്ലാത്തതുമൊക്കെ മറ്റു തരത്തിൽ താൽക്കാലിക വിസ സംഘടിപ്പിക്കാൻ സാധിക്കാത്തവരാണ് ഈ വഴി തിരഞ്ഞെടുക്കുന്നത്. യു എസിന്റെ വടക്കൻ അതിർത്തിയിലുള്ള കാനഡ ഇത്തരത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരുടെ ഒരു എൻട്രി പോയിന്റാണ്. തെക്കൻ അതിർത്തിയായ മെക്സിക്കോ വഴിയും കടന്നു കയറുന്നവരുണ്ട്. മുൻകാല സർക്കാരുകൾ പലരും ഇവരെ പിടികൂടുകയും പിന്നീട് വിട്ടയച്ച ശേഷം നിയമ നടപടികളുമായി മുന്നോട്ട് പോകുകയുമാണ് ചെയ്തിരുന്നത്.
പഞ്ചാബിൽ നിന്നും ഹരിയാനയിൽ നിന്നുമാണ് ഏറ്റവും അധികം യുവാക്കൾ അനധികൃതമായി യു എസ് അടക്കമുള്ള രാജ്യങ്ങളിൽ എത്താൻ ശ്രമിക്കുന്നത് എന്നാണ് ബി ബി സി റിപ്പോർട്ട് ചെയ്തത്. ഗുജറാത്ത് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും അനധികൃത കുടിയേറ്റം അമേരിക്കയിലുണ്ട്. സാമ്പത്തിക ഞെരുക്കവും തൊഴിലില്ലായ്മയും കാർഷിക രംഗത്തെ പ്രശ്നങ്ങളും മയക്കുമരുന്ന് അടക്കമുള്ള വിപത്തുകളും ഒക്കെയാണ് സാധാരണക്കാരായ യുവാക്കളെ ഇത്തരത്തിൽ അനധികൃതമായി കുടിയേറാൻ സംബന്ധിക്കുന്ന ഘടകങ്ങൾ എന്ന് ചില ചില വിലയിരുത്തലുകളുമുണ്ട്. നല്ല ഭാവി പ്രതീക്ഷിച്ചാണ് പലപ്പോഴും പഞ്ചാബി യുവാക്കൾ അധികവും ഇങ്ങനെ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്നത്. ഹരിയാനക്കാരാകട്ടെ യു എസിലേക്കാണ് കൂടുതൽ കുടിയേറുന്നത്. ഹരിയാനയിലുള്ള ഏജന്റുമാർ വിവിധ രാജ്യങ്ങളിലേക്ക് അനധികൃതമായി കുടിയേറാൻ സഹായിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് ഇവരിൽ നിന്ന് ലക്ഷങ്ങളാണ് ആവശ്യപ്പെടാറുള്ളത്. പോർച്ചുഗലിലെത്താൻ പതിനഞ്ച് ലക്ഷം വേണം, ജർമ്മനിയിലെത്താൻ ഇരുപത്തഞ്ച് ലക്ഷം വേണം, യു എസിലെത്താൻ നാൽപ്പത്തിയഞ്ച് ലക്ഷം. ഇങ്ങനെയാണ് ഏജന്റുമാർ ആവശ്യപ്പെടുന്ന തുക. സ്ഥിതിഗതികൾ അനുകൂലമാണ് എന്ന് ഇടനിലക്കാർ കണ്ടെത്തുന്ന ഏതെങ്കിലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ എത്തിച്ചേർന്ന ശേഷം രണ്ട് മാസം അതിലേറെയോ സമയമെടുത്ത് അപകടകരമായ യാത്ര ചെയ്താകും ഡങ്കി റൂട്ട് തിരഞ്ഞെടുക്കുന്നവർ ലക്ഷ്യസ്ഥാനത്ത് എത്തുക. യാത്രക്കിടെ എന്തും സംഭവിക്കാം, പറയാൻ പറ്റില്ല. ലക്ഷ്യത്തിലെത്തുക എന്നത് ഭാഗ്യ നിർഭാഗ്യങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു തന്നെയാണ് പലപ്പോഴും ഏജന്റുമാർ ഈ യുവാക്കളെ കൊണ്ടുപോകാറുള്ളത്. വനവും നദിയും ഒക്കെ കടന്ന സുരക്ഷാ ഏജൻസികളെയും കൊള്ളക്കാരെയും മാഫിയകളെയും ഒക്കെ ഭയന്ന് തന്നെയാണ് ഇക്കൂട്ടരുടെ യാത്ര. പകൽ സമയത്ത് ഹോട്ടലുകളിൽ വിശ്രമിക്കും, രാത്രിയാണ് അതിർത്തിയിലേക്കുള്ള യാത്രയ്ക്ക് തിരഞ്ഞെടുക്കാറുള്ളത്. അങ്ങനെ വളരെ ബുദ്ധിമുട്ടിയാണ് പലപ്പോഴും ഇവർ മറ്റൊരു രാജ്യത്തേക്ക്, അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലൊക്കെ എത്തുന്നത്. അതിർത്തി പ്രദേശങ്ങളിലുള്ള ഹോട്ടലുകൾ പലതും ഇത്തരത്തിൽ അനധികൃത മനുഷ്യക്കടത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവയാണ്. ഇവയിലെ ഇടുങ്ങിയ മുറികളിലാകും അനധികൃത കുടിയേറ്റത്തിന് ശ്രമിക്കുന്ന യുവാക്കൾക്ക് ചിലപ്പോൾ ദിവസങ്ങളോ മാസങ്ങളോ ഒക്കെ കഴിയേണ്ടി വരിക. ചിലപ്പോൾ ഹോട്ടലുകളിൽ റെയ്ഡുകൾ നടക്കാം. അപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടി മറ്റെവിടെയെങ്കിലും ഒളിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ജീവൻ പോലും പണയപ്പെടുത്തി അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിൽ ഇവർ എത്തിയാലും ഇവരുടെ കഷ്ടപ്പാടുകൾ അവസാനിക്കുന്നില്ല. എന്തായാലും ഇത്തരത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹായിച്ചാണ് അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ ഇങ്ങനെ അനധികൃത കുടിയേറ്റത്തിന് പലരും പോകുന്നത്. ഇവർ തിരിച്ച് ഇപ്പോൾ എത്തി എന്നുള്ളത്, അല്ലെങ്കിൽ ഇവരെ നാട്ട് അവിടെ അങ്ങനെ തുടരാൻ സമ്മതിക്കില്ല എന്നുള്ള, ഇവരെന്ന് മാത്രമല്ല അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്കയിൽ തുടരാൻ സമ്മതിക്കുകയില്ല എന്നുള്ള ആ ട്രംപിന്റെ ആ ഒരു നിലപാട് ശരിക്കും മറ്റ് പല രാജ്യങ്ങൾക്കും, അനധികൃത കുടിയേറ്റങ്ങൾ ഭീഷണിയാകുന്ന മറ്റു പല രാജ്യങ്ങൾക്കും ഒരു വലിയ സന്ദേശമാണ് നൽകുന്നത്. എപ്പോഴും ഇത്തരക്കാരെ, അതായത് എല്ലാ മതിയായ രേഖകളോടുകൂടി ഒരു രാജ്യം വിട്ട് മറ്റൊരു രാജ്യത്ത് വന്ന് താമസിക്കുന്നവരെ അല്ലെങ്കിൽ ജോലി നോക്കുന്നവരെ മാത്രം ആ രാജ്യത്ത് തുടരാൻ അനുവദിക്കുക എന്ന വലിയൊരു സന്ദേശമാണ്. നമുക്കറിയാം, ഇത്തരത്തിൽ അനധികൃത കുടിയേറ്റം നടത്തി പല രാജ്യങ്ങളിലും കടന്നു കൂടിയവർ ഇപ്പോൾ അവിടെ ഗുണ്ടാ സംഘങ്ങളെ പോലെ വിളയാടുന്ന കഥകൾ നമ്മൾ കേൾക്കാറുണ്ട്. ഫോർ എക്സാമ്പിൾ, അത് സ്വീഡൻ പോലുള്ള രാജ്യങ്ങളിൽ ഒരു കാലത്ത് അനധികൃത കുടിയേറ്റക്കാരായി അവിടെ വന്ന് കയറിയ ഇസ്ലാമിസ്റ്റുകൾ, അതായത് മുസ്ലിം കുടിയേറ്റക്കാർ തന്നെയാണ് ഇപ്പോൾ അവിടെ ഗുണ്ടാ സംഘങ്ങളെ പോലെ വിളയാടി അവിടെ ഒരു തീവ്രവാദ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ആ രാജ്യത്തിന് വളരെയധികം സുരക്ഷാ ഭീഷണി സൃഷ്ടിക്കുന്ന തരത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അനധികൃത കുടിയേറ്റം അനുവദിക്കപ്പെടാൻ പാടില്ല എന്നുള്ളതിന് തന്നെ അടിവരയിട്ടിരിക്കുകയാണ് ട്രംപ് തൻ്റെ ഈ രണ്ടാം വരവിലൂടെ ചെയ്തിരിക്കുന്നത്. ശരിക്കും ഭാരതത്തിനും അത് മാതൃകയാക്കാവുന്നതാണ്. അത് ആ ഈ ഇതുപോലെയുള്ള അനധികൃത കുടിയേറ്റക്കാരുടെ ആ ഒരു വരവിനെ തടയുന്ന നിയമം പാസ്സാക്കാനുള്ള ശ്രമങ്ങൾ പാർലമെന്റിൽ നടക്കുന്നു എന്നുള്ളത് കഴിഞ്ഞ ആഴ്ച പുറത്തുവന്ന വാർത്തകളാണ്. എന്തായാലും അത്തരം നിയമങ്ങൾ എല്ലാ രാജ്യങ്ങൾക്കും വരണം എന്നുള്ളതാണ്. നല്ല ഭാവി തേടി മറ്റൊരു രാജ്യത്തേക്ക് ഒരു രാജ്യത്തെ പൗരന്മാർ പോവുകയാണെങ്കിൽ അതിന് മതിയായ രേഖകളോടുകൂടി തന്നെ പോയാൽ അനുവദിക്കാം എന്നൊരു രീതിയിലേക്ക് തന്നെ എല്ലാ രാജ്യങ്ങളിലെയും ഇത്തരം കാര്യങ്ങൾ നിയമപരമായി തന്നെ മുന്നോട്ട് പോകണം എന്നത് തന്നെയാണ് എപ്പോഴും പറയാനുള്ളത്. അത് ആ ഒരു മാർഗത്തിലേക്ക് സഞ്ചരിക്കാൻ ട്രംപിന്റെ ഈ ഒരു നടപടി എല്ലാ രാജ്യങ്ങൾക്കും മാതൃകയാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. News desk Karma News.